പറപ്പൂക്കരയിൽ KLDC കനാലിൽ ശുചീകരണത്തിനെത്തിയവർ തെങ്ങിൻ പട്ടകൾ നശിപ്പിച്ചതായി പരാതി. നെടുമ്പാൾ പറപ്പൂക്കര പാടശേഖരത്തിന്റെ കനാൽ ബണ്ടിൽ കർഷകർ നട്ടുവളർത്തിയ ഹൈബ്രിഡ് തെങ്ങിന്റെ പട്ടകളാണ് വെട്ടിമാറ്റിയത്. കനാലിലെ ചണ്ടി നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി കനാൽ ബണ്ടിലൂടെ ഹിറ്റാച്ചി പ്രവർത്തിക്കുന്നതിനായാണ് തെങ്ങിന്റെ പട്ടകൾ വെട്ടി നശിപ്പിച്ചത്. വിവരമറിഞ്ഞ് കർഷകർ എത്തുമ്പോഴേക്കും 200ഓളം തെങ്ങിൻ പട്ടകൾ വെട്ടിമാറ്റിയതായി കർഷകർ പറയുന്നു.
ഞാൻ 16-ാം തീയതി രാവിലെ ഇവിടെ വരുമ്പോൾ ഈ തെങ്ങിന്റെ എല്ലാ പട്ടകളും വെട്ടി നശിപ്പിച്ചേക്കാണ്. അപ്പോൾ അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ വന്ന ഹിറ്റാച്ചിക്കാരനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഡ്രൈവർ എത്തി എന്ന് പറഞ്ഞു, അവിടെ നോക്കിയിരിക്കുന്ന ഒരാളുണ്ടെന്ന് വെച്ചു. ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരാ നിങ്ങളെ ഈ തെങ്ങ് വെട്ടാൻ ഏൽപ്പിച്ചത്, ആരോട് ചോദിച്ചിട്ടാണ് ഇത് വെട്ടിയതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് ഇറിഗേഷന്റെ എഞ്ചിനീയർ പറഞ്ഞിട്ട് വെട്ടിയതാന്ന് പറഞ്ഞു. നിങ്ങൾ ഇനി അധികം വർത്താനൊന്നും പറയണ്ട, സാറിന്റെ നമ്പർ ഇങ്ങോട്ട് തായോ, സാറില്ലെങ്കിൽ സാറിനെ നിങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് സാറിനെ വിളിച്ചു തന്നു. ഞാൻ സാറിനോട് ചോദിച്ചു, സാറ് എന്താ അതിക്രമമാണ് ഈ കാണിച്ചത്? ഒരു കർഷകൻ എന്ന നിലയിലല്ല, ഇവിടെ കേരളത്തിൽ ജനിച്ച് ഊണ് കഴിച്ച് വളരുന്ന ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത പ്രക്രിയയാണ് അവിടെ ചെയ്തു വെച്ചത്. അതായത് 60%-ത്തിലുപരി ചൊട്ട വന്ന് നിൽക്കുന്ന തെങ്ങിന്റെ പട്ട മുഴുവനായി വെട്ടിക്കളഞ്ഞു. ഓരോ മാസം മരുന്ന് കളിക്കും. 8000 രൂപയോളം ചെലവ് ചെയ്ത് ഈ തെങ്ങിന് തോട്ടിൽ നിന്ന് ആള് ഇറങ്ങിപ്പോയി വെള്ളം മുക്കിക്കൊണ്ടുവന്ന് നനച്ചുണ്ടാക്കിയ തെങ്ങാ. ഇത്രയും വർഷം ഞങ്ങൾ സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ട് ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണത്. വളർച്ച നഷ്ടമായതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇതിന് വളമിടാനും ഇതിന്റെ കടവെടുപ്പാക്കി വൃത്തിയാക്കി നന്നാക്കാനും ഉള്ള ചെലവ് നഷ്ടപരിഹാരമായിട്ട് ഈ ഹിറ്റാച്ചിക്കാരനിൽ നിന്ന് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പറപ്പൂക്കര പഞ്ചായത്ത് 2021-ൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി KLDC ബണ്ടിന് സംരക്ഷണം എന്ന നിലയിലും കർഷകർക്ക് വരുമാനം എന്ന നിലയിലുമാണ് ഇവിടെ തെങ്ങും തൈകൾ വെച്ചുപിടിപ്പിച്ചത്. ഹൈബ്രിഡ് കുള്ളൻ എന്ന വിഭാഗമാണ് ഈ തെങ്ങുകൾ. KLDC കനാലിന്റെ നീരൊഴുക്ക് സുഗമമാക്കാൻ വർഷം തോറും വലിയ ജങ്കാറിൽ ഹിറ്റാച്ചി ഇറക്കി കനാലിൽ നിന്ന് ചണ്ടി നീക്കം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ കനാൽ ബണ്ടിലൂടെ ഹിറ്റാച്ചി കൊണ്ടുവന്ന് ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് തെങ്ങിൻ പട്ടകൾ വെട്ടിമാറ്റിയതെന്ന് കർഷകർ പറയുന്നു.
പറപ്പൂക്കര ജയഭാരത് മുതൽ കൂന്തിപുലം വരെയുള്ള KLDC കനാലിന്റെ ബണ്ടിന്റെ സൈഡിൽ 2021 പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ച കുള്ളൻ തെങ്ങിൻ തൈകളാണ് ഈ കാണുന്നത്. വർഷാവർഷം തോറും വലിയ ജങ്കാർ ഉപയോഗിച്ച് KLDC കനാലിന്റെ കനാല് നീരൊഴുക്കിന് വേണ്ടി അതിന് വെടുപ്പാക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ വർഷം KLDC canal വലിയ ജങ്കാർ ഉപയോഗിച്ച് വെടുപ്പാക്കാനായിട്ട് വന്ന പദ്ധതി അവർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ചു എന്ന് അവർ പറയുന്നതാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് വലിയ ജങ്കാർ ഉപയോഗിച്ചത് വെടുപ്പാക്കാണ് വേണ്ടത്. പക്ഷെ അവർ വലിയ ജങ്കാർ ഉപയോഗിക്കുന്നതിന് പകരം ഹിറ്റാച്ചി ബണ്ടുമ്മക്കോട് ഓടിച്ച് ബണ്ട് നാശമാക്കുന്ന വിധം ബണ്ടുമ്മക്കോട് ഓടിച്ച് കഴിഞ്ഞിട്ട് ചൊട്ടിയിട്ട തെങ്ങ്, അതായത് കായ്ച്ചു തുടങ്ങിയ തെങ്ങ്, ചൊട്ടിയിട്ട തെങ്ങിന്റെ 60%-ത്തിലുപരി പട്ടപ്പുള്ളായിട്ട് വളരെ ക്രൂരമായി വെട്ടി നശിപ്പിച്ചേക്കാണ്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടികൾ വേണമെന്നാണ് കേരള കർഷക സംഘം പറപ്പൂക്കര മേഖലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.
ഇത് 16-ാം തീയതി ശനിയാഴ്ച ഇതുപോലെ കാലത്ത് ഇവർ വന്ന് പറഞ്ഞു, ഇങ്ങനെ ബണ്ടുമഴയുള്ള വെച്ചിരിക്കുന്നതായിട്ടുള്ള തെങ്ങ് തൊഴിലുറപ്പിന്റെ പദ്ധതി പ്രകാരമാണ് ഈ തെങ്ങ് വെച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ പടവുകാർ 56 രൂപ വെച്ചിട്ട് ഒരു തെങ്ങിന് കൊടുത്ത് അത്രയും വില കൊടുത്ത് അവർ വാങ്ങിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അവർ വെച്ച് കൊടുത്ത തെങ്ങാണ്. അവർ സംരക്ഷിക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഇവിടെ തെങ്ങ് മുഴുവനും വെട്ടി നശിപ്പിക്കുകയാണ് KLDCക്കാർ. ബണ്ട് ഇത് ക്ലീൻ ചെയ്യാൻ വന്നവർ ഇവിടെ വന്നിട്ട് അത് ക്ലീൻ ചെയ്യാൻ വന്നവർ ഈ JCBയുടെ കൊമ്പ് കടക്കണില്ല എന്ന് പറഞ്ഞ് അവർ വെട്ടാണ്. ഞങ്ങൾ പറഞ്ഞിട്ട് അവർ നിർത്തണില്ല എന്ന് പറഞ്ഞു. ഇത് ഒരുപാട് നഷ്ടം പടവുകാർക്കും കർഷകർക്കും ഒരുപാട് വിഷമം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മാസങ്ങളോളമുള്ള കർഷകരുടെ അധ്വാനത്തിന് യാതൊരു വിലയും കൊടുക്കാതെയുള്ള നടപടി ന്യായീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് കർഷകർ. സംഭവത്തിൽ കർഷകർ കൃഷി ഓഫീസർക്ക് പരാതി നൽകി. കർഷകരുടെ കടുത്ത പ്രതിഷേധം മൂലം താൽക്കാലികമായി ചണ്ടി നീക്കം ചെയ്യുന്ന ജോലികൾ നിർത്തിവെച്ചു.